ജാതി മത വർഗ ഭേദമന്യേ അയലത്തെ മലയാളിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Chacko Mash. അനീഷിന്റെ പരാജയവും അനുമോളുടെ വിജയവും ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് ബിഗ് ബോസിന്റെ ആരാധകർ, അതിന്റെ വ്യൂവേഴ്സ്, കേരള ജനത ഇതേവരെ മോക്ഷം പ്രാപിച്ചിട്ടില്ല. അവരുടെ മനസ്സിൽ ഇപ്പോഴും സങ്കടമാണ്, അവരുടെ മനസ്സിൽ ഇപ്പോഴും വേദനയാണ് അനീഷിനോട് കാണിച്ചത് നെറികേടാണെന്ന്. പക്ഷേ പുതിയ ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മെയിൻ റിവ്യൂവേഴ്സ് ആയിട്ടുള്ള summer media, Raj talk, Athil vlogs എന്നിവരാണ് ഇപ്പോൾ സംശയത്തിന്റെ ആരോപണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്. അതിൽ സമ്മർ മീഡിയ അഞ്ച് ലക്ഷം, രാജേട്ടൻ രണ്ട് ലക്ഷം, അതിൽ വ്ളോഗ്സ് അമ്പതിനായിരം രൂപ എന്നീ തരത്തില് പണം കൈപ്പറ്റിയിട്ടാണ് അനുമോളെ തുടക്കം മുതൽ സപ്പോർട്ട് ചെയ്തതെന്നാണ് ആരോപണം. ഈ ആരോപണം ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്ക് അഞ്ച് ലക്ഷത്തിനോ രണ്ട് ലക്ഷത്തിനോ അമ്പതിനായിരത്തിനോ വേണ്ടിയിട്ട് മാത്രം സ്വന്തം ചാനലിലെ ബലി കഴിക്കുവാനായിട്ട് അവർ തയ്യാറാകുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എങ്കിലും രാജേട്ട, സമ്മർ മീഡിയ, അതിൽ വ്ളോഗ്സ്, ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഈ അനുമോള് കേറിയ ആദ്യ ദിനം മുതൽ നിങ്ങൾക്ക് എങ്ങനെ, എന്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അനുമോളെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനുമോളെ എതിർക്കുന്നവരെ തരം താഴ്ത്തിക്കൊണ്ട് അവരെ ഏതെങ്കിലും തരത്തിൽ മാനം കെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു? എപ്പോഴും ഈ തരത്തിലുള്ള കുൽസിതങ്ങളും ആരോപണങ്ങളും മാത്രം ഉന്നയിച്ചിരുന്ന ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുവാനുള്ള കാരണം എന്താണെന്ന് ഈ ജനതയ്ക്കും എനിക്കും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ തന്നെ രേവതിയുമായിട്ടുള്ള മല്ലി ടോക്സ് രേവതിയുമായിട്ടുള്ള പ്രശ്നത്തിലും ഒരു വിശദീകരണം ആവശ്യമുണ്ട്. കാരണം രാജേട്ടനും രേവതിയും തമ്മിൽ വലിയ തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും അത് പല വീഡിയോകളായിട്ട് പുറത്തു വരികയും ചെയ്തു. പക്ഷെ നമ്മൾ കാണുന്നത് ഈ വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്ത് ഒളിച്ചോടുന്ന മല്ലി ടോക്സിലെ രേവതിയാണ്. അവിടെ എന്തെങ്കിലും ഭീഷണി നടന്നിട്ടുണ്ടോ? പുറത്തുനിന്നുള്ള വേറെ ആരുടെയെങ്കിലും ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ? ഇത് വലിയൊരു ചോദ്യമാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ പാട്ടായിട്ടുള്ള ഒരു വാർത്തയായതുകൊണ്ട്, എല്ലാവരും കണ്ടിട്ടുള്ള വാർത്തയായതുകൊണ്ട് ഇതിന് കൃത്യമായിട്ടുള്ള വിശദീകരണവും കൃത്യമായിട്ടുള്ള ഉത്തരവും വേണം. ഇനി അടുത്ത വരും വർഷങ്ങളിലും നിഷ്പക്ഷമായിട്ട് ആരെങ്കിലും റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള തേജോവധം ചെയ്യുവാനായിട്ട് നിങ്ങൾ വീണ്ടും മുന്നിട്ടിറങ്ങുമോ? അതാരി അതാണോ നിങ്ങളുടെ ഹിഡൻ അജണ്ട? അതുപോലെ തന്നെ മറ്റ് ചെറുകിട ചാനലുകളായിട്ടുള്ള Ansip moonlet media, U T C media എന്നിങ്ങനെയുള്ള ചാനലുകൾ ഈ അനുമോളെ ഒരു പ്രത്യേക സമയം മുതൽ സപ്പോർട്ട് ചെയ്ത് വന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യമായി ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ള സംശയം കൂടി ഇവിടെ ഉയർന്നു പോവുകയാണ്. ഈ കാര്യങ്ങൾക്കെല്ലാം വ്യക്തമായ തരത്തിലുള്ള ഉത്തരം കിട്ടിയില്ല എങ്കിൽ സംശയത്തിന്റെ മുൾമുനയിൽ നിന്ന്, ആരോപണ ശരങ്ങളിൽ നിന്ന് മാറുവാനായിട്ട് സാധിക്കുകയില്ലായിരിക്കാം. ഈ പ്രത്യേക തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച ആൾ ഒരു വിശ്വാസിനായ ഒരു വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആരോപണത്തെ ആരോപണമായിട്ട് മാത്രം കാണുകയും അതിനെ ഒരു വസ്തുതയായിട്ട് അയലത്തെ മലയാളി പരിഗണിക്കുകയും ചെയ്യുന്നില്ല. എങ്കിലും ഒരു ചോദ്യം ചോദിച്ചോളട്ടെ, എങ്ങനെ അവസാന ദിവസം, ഫിനാലെയുടെ അവസാന ദിവസം വോട്ടിംഗ് അവസാനിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടി ഇവിടെ അനുമോളാണ് വിജയിച്ചതെന്ന്, അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് എത്ര ഉയരത്തിലാണെന്നുള്ള രീതിയിൽ വീഡിയോ ഇടാൻ പാകത്തിന് ഇൻഫർമേഷൻ കിട്ടിയത് നിങ്ങൾക്ക് എങ്ങനെയാണ്? അതുപോലെ തന്നെ ഒന്നാമത്തെ ദിവസം മുതൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുമോളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തത്? ഒരു തരത്തിലുള്ള വിമർശനങ്ങളും നിങ്ങൾ കാതോർക്കാതെ, ഒരു വിമർശനം പോലും നടത്താതെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുവാനുള്ള കാരണം എന്താണ്? ഒരു അൻപത് ദിവസം കഴിയുമ്പോൾ നിങ്ങളൊരു വ്യക്തിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആദ്യത്തെ നാല് സീസണിൽ അങ്ങനെയായിരുന്നു, അത് ജനങ്ങളുടെ വികാരമായിരുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിലും ഈ സീസണിലും നേരെ മറിച്ചാണ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിലൂടെ ഏറ്റവും ജനപ്രേക്ഷകരുള്ള ജനപ്രിയമായ നിങ്ങളുടെ ചാനലുകളിലൂടെ ഇത്ര തരത്തിലുള്ള ജനങ്ങളുടെ ചിന്തയെ മാറ്റി മറിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ അനുമോൾക്ക് വേണ്ടിയുള്ള വോട്ടുപിടുത്തവും നടന്നതെന്നുള്ള വലിയൊരു ചോദ്യം അതുലേ രാജേട്ട സമ്മർ മീഡിയ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. അത് ജനങ്ങൾ കൊണ്ട്, പ്രേക്ഷകർ കൊണ്ട്. കാരണം നിങ്ങളെ ഒന്നാമത്തെ സീസൺ മുതൽ ഞങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയതാണ്, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതാണ്, ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ കഴിഞ്ഞ രണ്ട് സീസണുകളായിട്ട് ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ നിരാശരാക്കിയിരിക്കുന്നു. അടുത്ത സീസണിലെങ്കിലും വളരെ നിഷ്പക്ഷമായിട്ട് ജനങ്ങളുടെ മനസ്സോട് ചേർന്നുകൊണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ സപ്പോർട്ട് ചെയ്യുവാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു. ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അപേക്ഷയാണ്, ജനങ്ങളുടെ അപേക്ഷയാണ്. ബി ബിയെ രക്ഷിക്കുവാനായിട്ട്, ബിഗ് ബോസിനെ രക്ഷിക്കുവാനായിട്ട്, പി ആറിൽ നിന്ന് അതുപോലെയുള്ള പണത്തിന്റെ ഒഴുക്കിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു ശ്രമത്തിന് നിങ്ങളും കൂടെ കൂടുമെന്നുള്ള പ്രതീക്ഷ ജനങ്ങൾ കൊണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീണ്ടും നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ, ബിഗ് ബോസ് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തട്ടെ, അങ്ങനെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അറിവ് ജനങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സത്യമേവ ജയതേ.